Merry Christmas guys, എല്ലാവർക്കും ഒരു ഹാപ്പി എന്താ അഡ്വാൻസ് new year ഒക്കെ ഞാൻ ആശംസിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ christmas ഇന് നമ്മുടെ family നെ നമ്മൾ surprise ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു cake ഉം കൊണ്ട് പോണ പരിപാടിയാണ് ഗൈസ്. അതാണ് ഇന്നത്തെ കണ്ടന്റ്. ഓക്കെ, ആ കണ്ടന്റ് ഒക്കെ പറഞ്ഞു തരാം ഗൈസ്, ആ സംഭവങ്ങളൊക്കെ അമ്മയൊക്കെ കാണാം. പക്ഷെ അതിന് മുമ്പിട്ട് വേറൊരു കാര്യം പറയാനുണ്ട് ഗൈസ്. നിങ്ങൾ ഈ ഒരു കമന്റ് കണ്ടോ? ഈ ഒരു കമന്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്, വിഷ്ണു എന്ന് പറയുന്നൊരു ബ്രോ ഇട്ട കമന്റാണ്. ബ്രോ കൂടെ നടക്കുന്ന കൂട്ടുകാരൻ കുള്ളൻ, ബ്രാക്കറ്റിൽ പൂക്കളം ഷർട്ട്, ഐഡന്റിഫിക്കേഷൻ മാർക്കാണ് ഗൈസ്, പൂക്കളം ഷർട്ട്, പടത്തിനെ പറ്റി അനാവശ്യമായിട്ട് ചീത്ത വിളിക്കുന്നു, പിന്നെ പടത്തിനെ പറ്റി മനഃപൂർവ്വം മോശമായിട്ട് സംസാരിക്കുന്നു. ബ്രോ ആ ഇട കമന്റ് ഇടാൻ കാണിച്ച ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, സൂപ്പറായിരുന്നു. പക്ഷേ അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ടൈംസ് ഉണ്ടല്ലോ, അത് വൻ മോശമാണ്, വെറും പോക്കൃത്തിലാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഞാൻ അതിനൊരു റിപ്ലൈ ഓക്കെ ബ്രോ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അർഹിക്കുന്നുണ്ട്. അത്രയും വൾഗറായിട്ട് ചെയ്ത് വിളിക്കുമ്പോഴത്തേക്ക് എനിക്ക് എനിക്ക് ഇഷ്ടപ്പെടായികയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഗൈസ്, എൻ്റെ vlog ഇൽ ഞാൻ റോയായിട്ട് കാണിക്കുന്നുള്ളത് ഞാൻ പുറത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അവന്മാരത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അങ്ങനെ വിളിക്കുന്നത്. അങ്ങനെ കാണാൻ പറ്റുന്നവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. അല്ലാതെ കൊണ്ട് വേറെ എല്ലാവരും എൻ്റെ ചാനലിലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെന്ന് എനിക്ക് ഒരു നിർബന്ധവും ഇല്ല. അങ്ങനെ തന്നെയാണ് ഇത്രയും കാലം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബോഡി ഷെയിം ചെയ്തുള്ള രീതിയിൽ ബ്രോ ഇനി മേലെ ഈ ചാനലിൻ്റെ അടിയിലൊന്നും കമൻറ്റ് ഇടാൻ പാടില്ല. മര്യാദയ്ക്കാണെങ്കിൽ ബ്രോ കമൻറ്റ് ഇട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരും വന്ന് വല്ലതും പറയും, അതും കേൾക്കേണ്ടി വരും. പിന്നെ ഞാൻ എടുത്ത് വെളയിലും കളയും, ഉള്ള കാര്യം പറഞ്ഞേക്കാം. സോ ഗൈസ്, ഇത്രേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ഇത് ഇത് എനിക്ക് പറയണം ഗൈസ്. ഇത് ഞാൻ ഷൂട്ട് ചെയ്യുന്നതിന് ഉടനെ ഈ കമന്റ് കണ്ടതിൽ തന്നെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം വന്ന് എൻ്റെ അടുത്ത് ചോദിച്ച്, നീ എന്താ അതിന് റിപ്ലൈ അങ്ങനെ കൊടുത്തത്, ഓക്കെ ബ്രോ കൊടുത്തതിനാന്ന്. അതിനുള്ള റീസണാണ് ഈ പറഞ്ഞത്. ഓക്കെ, അപ്പം അതെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അതെൻ്റെ ഒരു ഒരു ഭാഗം ഞാൻ ക്ലിയർ ചെയ്തതാണ്. സോ ഇനി നമുക്ക് നമ്മുടെ വീഡിയോ ഇട്ട് പോകാം ഗൈസ്. ഇപ്പം ഇത്ര പറയാനുള്ളത് ഇതിനെ കുറിച്ചിട്ട്. ടാറ്റ ഗൈസ്, നേരെ വീഡിയോ ഇട്ട് പോകാം ഗൈസ്. ഞാൻ ഫസ്റ്റ് family വന്നു, I mean രണ്ടാമത്തെ family. ഫസ്റ്റ് family വീട്ടിൻ്റെ അടുത്ത് തന്നെ കൊടുത്ത് ഇവരെയും കൂടെ കുറച്ച് surprise ചെയ്യിക്കാം ഗൈസ്. ഹാ, ഇവിടെ ആരും ഇല്ലേ? ആരും ഇല്ലല്ലോ ഇവിടെ. ആ ഗൈസ്, ആളുണ്ട് ഗൈസ്, ആളുണ്ട് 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 ആളുണ്ട്. കഴിക്കണേ, ഹാപ്പി christmas അല്ലേ?
ഞാൻ എന്നാടാ ഇതേപോലെ നിനക്കൊക്കെ തരണ്ടേ?
അതൊക്കെ അളി ഒരു ദിവസം മേടിച്ചതാ. ഇതിപ്പം പിടി
ഒരൊക്കെ നാളും തന്നോടാ.
പിടി അളിയാ പിടി. ടൈം വേസ്റ്റ് ചെയ്യല്ലേ അല്ലേ?
ഇവിടെടാ
ടൈം വേസ്റ്റ് ചെയ്യും.
ആ, ഇനി നിവീനെ കാണാൻ പോകണല്ലേ?
സത്യം. നീ അവിടെ കൊണ്ട് ആച്ച കുറ്റി കുരിപ്പ് ഇറങ്ങി കൊടുക്കണം. അയാളി പിടിച്ച് കഴിയില്ല.
കുടിച്ചോടാ.
ഞാൻ ഇന്നലെ അതിന് അവരുണ്ടായിരുന്നോണ്ട് ഇന്ന് ഇനിയിപ്പം പിള്ളേരാണെന്ന് വിചാരിച്ചാ ഓടിച്ചാടി വന്നത്. അവരിന്നില്ല. പിള്ളേർക്ക് കൊടുത്തേര്, കൊച്ചച്ഛൻ കൊണ്ടുവന്നെന്ന് പറഞ്ഞേര്.
അവരപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത് കേട്ടോ.
തിരിച്ചു വരാൻ പിള്ളേരെ കൊടുത്തേര്, കൊച്ചച്ഛൻ കൊണ്ടുവന്നെന്ന് പറ. ഇനിയെങ്കിലും പിന്നെ വരുമ്പോഴത്തേക്ക് അടുത്ത് വരാൻ പറ.
സത്യം.
നിന്നെ നീയൊക്കെ നിന്റെയൊക്കെ ഇത് കാണുമ്പോ പിള്ളേർ പേടിച്ചിരിക്കുന്നേ.
ആ പിള്ളേരെ,
ആന്നല്ല പിള്ളേരെല്ലാവരും
പിന്നെ അല്ലാതെ ആ
കൊച്ചു പിള്ളേരെ അവൻ പേടിക്കണം, അല്ലെങ്കിൽ തലേ നിൽക്കരുത് നേരെ കുമാരൊക്കെ നാളെ.
അങ്ങനെയാണ് എന്റെ എന്റെ തലയിൽ കയറി എന്തുമാത്രം നിരങ്ങണോടാ അതൊക്കെ.
നിങ്ങൾ എപ്പോഴും ഇവിടെ ഉണ്ട്, നിങ്ങൾ എപ്പോഴും ഉണ്ട്, ഞങ്ങൾ എപ്പോഴും ഇവിടെ ഇല്ല.
ആ നിങ്ങളുടെ സ്വഭാവം പോലെ ഇരിക്കും.
അതാ പറഞ്ഞ വല്ലപ്പോഴും വന്ന് ആ പിള്ളേരെ എടുത്തിട്ടൊന്ന് കളിപ്പിക്കണം.
ആ അതുകൊണ്ടാ ഞങ്ങൾ വരുമ്പോ ഇതേപോലെ കാണത്തില്ല. അതാ.
ആ
അങ്ങനെ നിന്റെയൊക്കെ മോന്താതെ പോലെ
ആ
ആ ഞാൻ അങ്ങനെ പറയാം,
നല്ല വേഷത്തിലങ്ങണാന്നാ വരുന്നത്.
നിങ്ങൾ കറുപ്പല്ലേ ഇട്ടേക്കുന്നത്, അതിന് കുഴപ്പമില്ലേ?
എടാ കറുത്തത് ഇട്ടോണ്ടല്ല
ആ
പിന്നെ
അച്ഛാ പോട്ടെ, എനിക്ക്
നിന്റെയൊക്കെ ഈ
മുടി
ഞാൻ പറഞ്ഞില്ല, മയില് മൊത്തം വെട്ടിക്കളഞ്ഞ് പഴയതുപോലെ പണ്ടത്തെ ഓണൊക്കെ നടക്കാൻ നോക്കും.
അച്ഛാ പോവാട്ടാ
ഇല്ല. അച്ഛാമ്മ പോവാ,
എനിക്ക്.
ടാറ്റ പോവാ.
എന്നാ ആ പിള്ളേരെ വരുമ്പോ ആ പിള്ളേരെ കൊടുക്കുന്ന
ഒരു family ഹാപ്പി.
ആ തിന്നുന്ന കേക്കാ.
ഇനി നമുക്ക് അടുത്തടുത്തിട്ട് പോവാം. ആ അതേ വന്നു,
അമ്മയ്ക്കങ്ങ്.
അവര് വന്നു.
കൊച്ചച്ഛൻ വന്നേ,
തീത്തൂസേ
ഞാൻ വിടില്ല.
കൊച്ചച്ച കൊച്ചച്ച cake കൊണ്ടുവന്നടി. കൊച്ചച്ച പാപ്പ കൊണ്ടുവന്നു.
വേണ്ടേ cake?
നിന്റെ തലയിൽ നീ എടുക്കടാ.
ഓക്കെ സെറ്റായില്ലേ cake?
ആരത്? എന്താ സെറ്റ്? കൊച്ചച്ച cake കൊണ്ടുവന്നടി.
Happy Christmas,
Happy Christmas. എടുത്തോ എടേ.
എപ്പോഴും വന്ന
happy Christmas.
Happy Christmas.
അച്ചൂടോ അച്ചൂടോ.
ഗൈസ് പോവാം, ഗൈസ് പോവാം. എന്താണ് തുണി മറന്നു തരണ വീഡിയോ എടുക്കുന്നേ?
ഓ അതിന്റെ അടി അങ്ങനെ അതിന്
വേണ്ടടാ.
ചോദിക്കണ്ടേ?
അയ്യോ ചക്കരക്കുത്ത് ചിരിക്കുന്നു.
ആ തൊട്ടാ മതി, പോക്കറ്റായിക്കോളി.
നിമിഷ ചിരിക്കടാ.
Happy Christmas,
കാണിച്ചു.
happy Christmas. മനസ്സിലായില്ലോ ന്യൂസ് തന്നെ.
തങ്കു പറ, തങ്കു.
മമ്മാടാ മമ്മ,
മമ്മ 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 പിടി മമ്മ.
തുറക്ക്, പൊട്ടിക്ക്.
christmas ഫോട്ടോ എങ്ങനെയാ?
ഒരെണ്ണം അങ്ങ് തരും കേട്ടോ.
അയ്യോ ഞാൻ തൊപ്പി എടുത്തോണ്ട് വന്നില്ല.
ഗൈസ്, കുഞ്ഞമ്മയുടെ അവിടെ എത്തി. അവർ surprise ആയിട്ട് അറിയണം ഗൈസ്. പക്ഷെ ഇപ്പോൾ ഇവിടുന്ന് വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ അവർ ഏതായാലും കാണും. വണ്ടി ഓഫ് ചെയ്തിട്ട് ഇറങ്ങിപ്പോകാം. പക്ഷെ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെ അറിയും? നോക്കാം.
നിങ്ങൾ വലിയ ജോലിക്കാരൊക്കെ ആയെന്ന് അറിഞ്ഞില്ലേ? ഓ കുട്ടിമണിയെ വാടി വാടി.
ഇവിടെ വാ.
മേടിച്ചോ. Happy birthday to you.
Happy Christmas, happy birthday.
Happy birthday, happy
അത് കിടന്ന് കത്തുന്നു.
happy Christmas എന്ന് പറ.
എന്തേ? Happy Christmas.
ഞങ്ങൾ ഹാപ്പി christmas നാളെ പറഞ്ഞേ, ഞങ്ങൾക്ക് അത്രയൊക്കെ വരുത്തോളെ.
അത്രയും വിദ്യാഭ്യാസമൊക്കെ അല്ലേ ഉള്ളൂ. ഏയ്, തേർഡ് വീട് ഹാപ്പി. നീ ഇപ്പൊ അടുത്ത വീട്ടിൽ പോവാ. കാണിച്ചു. ഞാൻ വായിച്ചു തീർത്തു, ഞാൻ വായിച്ചു തീർത്തു.
ഞാൻ വായിച്ചിട്ട് തരാം ഗൈസ്. നീ എവിടെ കൊണ്ട് വെച്ചേക്കുവായിരുന്നു ഇത്?
എന്തോന്ന്?
ഞാൻ ചേട്ടനെ വിട്ട് ഞാൻ ചോദിച്ചായിരുന്നു എന്ത് ചെയ്യുന്നത്.
അത് മാതാജി എടുത്ത് വെച്ചേക്കുവായിരുന്നു. മാതാജി വായിക്കണമെന്ന് എടുത്ത് വെച്ചേക്കുവായിരുന്നു.
എന്നിട്ട് മാമി വായിച്ചു കഴിഞ്ഞോ?
വലിയ വായിച്ചില്ല, കുറച്ചങ്ങാണ്ട് വായിച്ചില്ല.
കഷ്ടോടാ, എങ്കിൽ പിന്നെ എന്താ എന്റെ മതിയായിരുന്നല്ലോ.
അവരിന്നൊന്നും വായിച്ചു തീർക്കത്തൊന്നും ഇല്ലത്.
എന്തോ നിന്റെ
അതൊരു ബുക്കാ, അടിപൊളിയാ വായിക്കാൻ. പക്ഷെ ഇത് വായിച്ചു തീരുമ്പോൾ അവസാനം വേറൊരു കാര്യം മനസ്സിലാവും, അത് ഞാൻ പറയുന്നില്ല.
അവസാനം പോവാൻ
ഞാൻ ആദ്യം എടുത്തിട്ട് അത് വായിച്ചു, ആദ്യം ആ ലാസ്റ്റ് വായിച്ചു, അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വായിച്ചു.
ഏയ് വേണ്ട, ഇത് അവസാനം വായിച്ചാൽ മതി. ഞാൻ ഉണ്ടാക്കിയത് എന്ത്?
വേറെ സാധനം കാണിച്ചു തരട്ടെ. കണ്ണാടി കാണാൻ.
എന്റെ ചേട്ടനോട് പറഞ്ഞായിരുന്നു.
നമുക്ക് വണ്ടി മേടിച്ച് കഴിയുമ്പോ അതിനകത്ത് കീച്ചതിനകത്തിടാ, സൂക്ഷിച്ചു വെച്ചോ. ടാറ്റ.
അയ്യോ,
ഞാൻ അതൊന്ന് കണ്ടറിഞ്ഞ അങ്ങെടുത്ത്.
നമുക്ക് മറ്റേന്റെ കൂടെ കൊണ്ടേക്കാം.
ഇവിടെ കുറെ സാധനങ്ങൾ ഇരിപ്പുണ്ട്.
ആ ഞാൻ വേറൊരു സാധനം കാണിക്കാം.
എന്താ ഇതെവിടുന്ന് വാങ്ങിച്ചേ? ഇത് ഇത് വാവു അല്ല, നിവിക്കുട്ടന്റെ അല്ലായിരുന്നോ?
ആ അത് വാങ്ങിച്ചപ്പോ ഞങ്ങൾ ഒരെണ്ണം എടുത്തായിരുന്നു.
ഓ, ഈ കുഞ്ഞു രണ്ടെണ്ണത്തിന് എവിടുന്ന് കിട്ടി?
അത് അമ്മ കൊണ്ടുവന്നാ.
ബാബുസാ, ആ മെമ്മറി കാർഡ്
ഉണ്ടോ? ഇനിയുണ്ടോ? ഏതുണ്ടെന്ന്? Hi, thank you, merry Christmas.
Memory card തറപ്പി. Guys, അങ്ങനെ ഇന്നത്തെ പരിപാടീസ് എല്ലാം കഴിഞ്ഞു. surprise ആയി family എല്ലാവരും. ഒന്ന് രണ്ട് മൂന്ന് നാല് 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 family, നാലല്ല അഞ്ച് അഞ്ച് family cake കൊടുത്തു. ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് എല്ലാവരും ഹാപ്പി ആയി വിശ്വസിക്കുന്നു. ഏതായാലും ഈ christmas ഇന്റെ vlog ഇത്രയുള്ളൂ. ഞാൻ വേറെ കുറച്ച് റാൻഡം ആയിട്ടുള്ള ആൾക്കാർക്ക് മൊത്തം cake കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വിചാരിച്ചു. പക്ഷെ അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം ഇങ്ങനെ മതി എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. ഹാപ്പി christmas ഗൈസ് എല്ലാവർക്കും ഹാപ്പി christmas. ഇന്നത്തെ christmas സ്പെഷ്യൽ vlog കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം ഒരു കിടിലൻ വീഡിയോ കാണാം ഗൈസ്. ഞാൻ പറഞ്ഞായിരുന്നു മേ ബി അടുത്ത ദിവസം വേറെ വീഡിയോ വരുന്നു. ആ വീഡിയോ ഇതുവരെ ഷൂട്ട് ചെയ്തിട്ടില്ല. അതിന് അടുത്ത ദിവസം ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. സോ അതിൽ അടുത്ത ദിവസം വേറൊരു വീഡിയോ കാണാം. Tata, good bye, good night.